ഈ മുസ്ലിം സംഘടനാ നേതാക്കൾ, പ്രത്യേകിച്ച് സുന്നി വിഭാഗത്തിലെ, അതിൽ തന്നെ എ പി ഉസ്താദിൻ്റെ അനുയായികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, ഏത് വേദിയിലും ഏത് സ്ഥലത്തും ഈ കൂട്ടത്തിലുള്ള ഒരുമിച്ച് ജീവിക്കുന്ന, ചിലപ്പോൾ ഒരേ കുടുംബങ്ങളിൽ തന്നെ പലരുമുള്ളവരെ ഈ പല രീതിയിൽ തീവ്രവാദികളാക്കുന്ന ചിലരെങ്കിലുമുണ്ട്. എല്ലാവരും അത്തരക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ മാളിയേക്കൽ സഖാഫിയൊക്കെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളാണ്. അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾ വേദിയിൽ നിന്ന് പ്രസംഗിച്ചാൽ ഒൻപത് കാശ്മീരി ഭീകരവാദ സംഘടനകളുമായി അങ്ങ് അങ്ങനെ അത്ര വലിയ വിവരമുള്ള ആളാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് അങ്ങ് ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ ഇതെല്ലാം പിടിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെ എൻ ഐ എയിൽ എടുക്കാൻ പറയണം. അങ്ങക്ക് പലയിടങ്ങളിലും പ്രസംഗിക്കുമ്പോൾ ഈ ദാസ്യവൃത്തിയുടെ വാക്കുകൾ പലപ്പോഴും വായിൽ നിന്ന് കേട്ടിട്ടുണ്ട്. പണ്ട് പൗരത്വ ഭേദഗതി സംഭവമൊക്കെ വന്നപ്പോൾ കേരളത്തിലെ പള്ളികളെല്ലാം പണിയുന്നതിന് കട്ടയിളക്കി കൊടുക്കുന്നത് കണ്ട കണ്ണാണ്. വേറെ ഏതെങ്കിലും ഈ സർക്കാർ ഓഫീസിലോ അല്ലെങ്കിൽ സംഘടനകളിലോ വേറെ എവിടെ ആണെങ്കിലും പിന്നീട് ചിലപ്പോൾ വേദിയും മൈക്കൊന്നും കിട്ടൂല. പക്ഷേ ഇതിലൊക്കെ ആവുമ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന് മനോഹരമായി പ്രസംഗിച്ചത് ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ മൂസാ മൗലവിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം സമയം കിട്ടുമ്പോഴൊന്ന് കേൾക്കണം. അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഇന്ത്യൻ ദേശീയതയെ അംഗീകരിക്കാത്ത, ഇന്ത്യയിൽ ഏതെങ്കിലും ഭീകരവാദം നടത്തുന്ന ഒരു ഇസ്ലാം മത സംഘടനയും ഇല്ല എന്നുള്ളതാണ് പരമമായ സത്യം ഇപ്പോൾ. എന്നാൽ നിങ്ങൾ ഈ കാണിക്കുന്ന അഭ്യാസമൊക്കെ ഈ പറയുന്ന സംഘടനാ വിരോധം അണികളിൽ സൃഷ്ടിച്ച് ആവേശമുണ്ടാക്കി വൈരാഗ്യമുണ്ടാക്കി ഉപജീവനമാർഗം നടത്തുന്ന വെറും പൊങ്ങുതടികളാണ് എന്ന് മാത്രമല്ല, നാളെ മഹ്ശറയിൽ ഇത്രയേറെ വിരോധവും കളവും ഒക്കെ പറയുന്നതിന് നിങ്ങൾ പറയുന്ന അത്രയും ശക്തി അള്ളാഹിക്കുണ്ട് എന്ന് നിങ്ങൾ തന്നെ പറയുന്ന അത്രയും ഉണ്ടെന്ന് നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും, തലമുറയും അനുഭവിക്കും. അതിൽ യാതൊരു തർക്കവും വേണ്ട. ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ സി എ മൂസ മൗലവി മനോഹരമായൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗം ഈ മാളിയേക്കൽ സുലൈമാൻ സഖാഫിയെ പോലുള്ളവർ കേൾക്കേണ്ടതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി, നിങ്ങളുടെ പിന്നെ പിന്നെ വളർച്ചയ്ക്ക് വേണ്ടി, അണികളെ ആവേശം കൊള്ളിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പലതരം ഏർപ്പാടുകൾ ചെയ്യാറുണ്ട്. പക്ഷേ കാലത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ, ഒരു ചിന്തയുമില്ലാതെ വായിൽ വരുന്നത് വിളിച്ചു കൂവാൻ ഒരു മടിയുമില്ലാത്ത ആളാണ് ഈ മാളിയേക്കൽ സഖാഫി എന്നുള്ള കാര്യം ഇതിനു മുമ്പ് കേരളം എല്ലാവരും അംഗീകരിച്ചതാണ്. ഈ കയ്യിൽ ഈ പറയുന്ന അറിവും അതിനനുസരിച്ചുള്ള തൂക്കവുമില്ലാതെ വെറും പറവറ ശബ്ദം ഉണ്ടാക്കുകയും പണ്ട് നമ്മൾ കുളത്തിലൊക്കെ കുളിക്കുമ്പോൾ കീശ്വാസം വിടുന്നത് പോലെ മാത്രം വിട്ട് ജീവിക്കാൻ വിധിക്കപ്പെട്ടവർക്ക് ഇതുപോലെയുള്ള വിരോധവും വിദ്വേഷവും മാത്രമേ വിളമ്പാനാവൂ. പക്ഷേ അത് ചെയ്യുന്നത് A or B or C or D എന്ന് പറയുന്ന ഏത് സംഘടനയെക്കുറിച്ചായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പേര് കൊണ്ട് മാത്രം അത് വിശ്വാസിയാകണമെന്നൊന്നുമില്ല. അടുത്ത സമയത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഉമർ ഖാലിദൊക്കെ വ്യത്യസ്തമായ ചിന്തകളുടെ ആളാണ്. പക്ഷേ പേര് മാത്രം മതി. അതിന് അവർ മതവിശ്വാസത്തിൻ്റെ എല്ലാ നൂലാമാലകളും പാലിക്കുന്നുണ്ടോ എന്ന് നിർബന്ധമൊന്നുമില്ല. സൽമാൻ ഖാനും അമീർ ഖാനും പിന്നെ അതുപോലെ ഏത് ഖാനായാലും അവസാനം ചെന്ന് പെടുക അതിലാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഈ മാളിയേക്കൽ സഖാഫി ഒക്കെ ഒന്ന് കേൾക്കാൻ തക്ക പാകത്തിൽ സി എ മൂസാ മൗലവി എന്ന് പറയുന്ന ദക്ഷിണയുടെ ഒരു പണ്ഡിതൻ്റെ പ്രഭാഷണം കേൾക്കാനിടയായി. അതൊന്ന് കേൾക്കാം.
ഇന്ത്യയുടെ നിയമവാഴ്ചയെയും ഇന്ത്യയുടെ ദേശീയതയും അഖണ്ഡതയും അംഗീകരിക്കാത്ത ഒരു പ്രസ്ഥാനവും മുസ്ലിം സമുദായത്തിൽ നമ്മളറിയുന്നത് കേരളത്തിലോ പ്രദേശങ്ങളിലോ ഇല്ല. മുസ്ലിം സമുദായത്തിൽപ്പെട്ട പ്രസ്ഥാനങ്ങളെ തീവ്രവാദം ആരോപിക്കുകയും ഈ മുസ്ലിം സംഘടന തീവ്രവാദ പ്രസ്ഥാനമാണെന്ന് പറയുകയും ചെയ്യുന്ന നാണമില്ലാത്ത മറയില്ലാത്ത ഫാസിസത്തിന് തലവെട്ടാൻ നമ്മുടെ തലകളെ പിടിച്ചു കൊടുക്കുന്ന മുസ്ലിം നേതൃത്വങ്ങളിൽപ്പെട്ട പ്രസ്ഥാനങ്ങളെ പടിക്ക് പുറത്തു നിർത്തി മാനസികമായി കാണേണ്ടതുണ്ട് മുസ്ലിം സമുദായം. കേരളം എന്റെ സംഘടനയിൽ ഞാൻ പ്രസിഡന്റായിരിക്കുന്ന പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് മാത്രം സ്വർഗം ലഭിക്കുകയുള്ളൂ എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലുകളിലും പ്രസംഗിക്കുന്ന വളരെ ദുഃഖകരമായ പശ്ചാത്തലം നേതൃതലങ്ങളിൽ ഉണ്ടാകുമ്പോഴാണ് അശ്അരിയത്തിനെയോ മാതുരു മാതുരിദിയത്തിനെയോ സ്വീകരിക്കുന്നവർ മുഴുവനും അവരേത് സംസ്ഥാനത്തുള്ളവരായിരുന്നാലും ഏത് ഭാഷ പറയുന്നവരായിരുന്നാലും ഏത് രാജ്യത്തുള്ളവരായിരുന്നാലും സുന്നികളാണ് എന്ന ഉറച്ച നിലപാട് ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എടുക്കുന്നത്.
ഇതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ കാതൽ. സത്യം പറഞ്ഞാൽ ഈ തലയെക്കെട്ടും കെട്ടി കൂടുള്ളവനെ, ഒരു നാട്ടിലുള്ളവനെ, ഒരുമിച്ച് ജീവിക്കുന്നവനെ എല്ലാവരും മുസ്ലിങ്ങളെ മുഴുവൻ ജിഹാദികളെന്നും തീവ്രവാദികളെന്നും പറയുമ്പോൾ അതിന് ഒപ്പം നിൽക്കാൻ കഴിയുന്ന തരത്തിൽ ഓരോ സംഘടനയുടെ പേര് പറഞ്ഞ് ഈ മാളിയേക്കൽ സഖാഫിയെ പോലെയുള്ളവർ ഒമ്പത് തീവ്രവാദ സംഘടനകളെന്നൊക്കെ പറഞ്ഞ് പൊതുവേദിയിൽ നിന്ന് പ്രസംഗിച്ച് കൂട്ടുന്നതിനുള്ള നല്ല മറുപടിയാണ് മൂസാ മൗലവി പറഞ്ഞത്. ഏത് സംഘടനയിലായാലും ഏത് ആദർശങ്ങളിലും നിങ്ങൾ നിന്നോളൂ, അതിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. ആദർശങ്ങൾ അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ നിലപാടുകളാണ്. പക്ഷേ ഇതുപോലെ പോഴത്തരവും പൊങ്ങത്തരവും ഒരർത്ഥവുമില്ലാതെ പറയുന്ന ഇയാളെപ്പോലെയുള്ളവർക്ക് മൈക്ക് കൊടുത്ത് ഈ പറയുന്ന സമുദായ സംഘടനാ മുതലാളിമാർ കൂടുമ്പോൾ ഈ സമുദായത്തിൻ്റെ അസ്തിത്വവും സ്വത്വവും നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പറയാതെ മറ്റുള്ളവൻ്റെ കുറേ തെറി പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുന്നതാണ് ഈ സമുദായ സംഘടനാ മുതലാളിമാരുടെ ഒരു പ്രധാനപ്പെട്ട വിനോദം. അത് ബോധമില്ലാത്ത കൗമെങ്കിലും ഇനി മനസ്സിലാക്കിയിരുന്നാൽ നന്ന്. അതിൻ്റെ കൃത്യമായ മറുപടിയാണ് മൂസാ മൗലവി പറഞ്ഞത്.